നമസ്കാരം, Sreeni Alakode. ഇത് വട്ടക്കൂൽ മുസ്തഫക്ക. വർഷങ്ങളായി ടിന്നിലടിച്ച് പാടുന്ന ഒരു തെരുവ് ഗായകൻ. കല്യാണ വീടുകളിലും ബസ് സ്റ്റാൻഡുകളിലും റോഡരികിലുമൊക്കെ മുസ്തഫക്കയെ കാണാം. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാൻ ആളുകൾ ചുറ്റും കൂടും. അവർ നൽകുന്ന തുച്ഛമായ തുക കൊണ്ട് വീട്ടിലേക്ക് പോകും. വിവാഹം കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് പെങ്ങന്മാരുടെ കൂടെയാണ് താമസം. പാട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ കിട്ടുന്നതുപോലെ പാടും. അതുതന്നെയാണ് എൻ്റെ ജീവിതമാർഗവും. എന്തായാലും ഈ പ്രായത്തിലും മുസ്തഫക്ക ആക്റ്റീവാണ്. ഇന്ന് തളിപ്പറമ്പ് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ മുസ്തഫക്ക പാടുന്നത് കണ്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. ഇക്കയ്ക്കൊപ്പം ഒരു കട്ടൻ ചായയും കുടിച്ച് നമുക്ക് ആ പാട്ടൊന്ന് കേട്ടിട്ട് വന്നാലോ? വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എൻ്റെ പേജ് ഫോളോ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്താൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. അപ്പോൾ മുസ്തഫക്കയുടെ പാട്ടിലേക്ക്.
പേരെന്ന് പറഞ്ഞേ.
പേര് മുസ്തഫ.
ആ, എത്ര വർഷമായി ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
കുറേ വർഷമായി.
ആ, എന്താ ഇങ്ങനെ പാടാൻ കാര്യം?
എങ്ങനെയും അങ്ങനെ പാടും. തൊഴിൽ ഒരു പാട്ട് പാടുന്നു.
ആ, എവിടെയൊക്കെ പോകും പാടാൻ?
എവിടെയെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ കല്യാണത്തിന് പോകും.
ഇത് ഈ ടിന്ന് ടിന്നിലാണല്ലേ?
ആ തുന്നിലാണ്.
ആ, എങ്ങനെയായിരുന്നു തുടക്കം? എങ്ങനെയാ ടിന്നില്?
ആ തുടക്കം ആ തുടക്കത്തിൽ
അതെങ്ങനെയാ ടിന്നിൽ തുടങ്ങിയത് എന്താ?
മുംബൈ മുംബൈയിൽ തുടങ്ങലാണ്.
ആ, അപ്പൊ ഈ മുഖം ഇതിനുള്ളിലേക്ക് വെച്ചിട്ടാ പാടുക?
അപ്പം വെച്ച് പാടും.
ഏത് പാട്ടാ പാടുക കൂടുതൽ?
ആ കൂടുതൽ അവർ മാപ്പിള പാട്ട് പാട്ടാണ്.
ആ, പാട്ട് പഠിച്ചിട്ടുണ്ടോ പുസ്തകം?
ഇതിപ്പോൾ ഞാൻ ചെറുപ്പം പാട്ടൊന്നും പാടും പാട്ടൊന്നും അറിയില്ല. അങ്ങനെ ഉറ്റി വെള്ളമാണ്.
ആ,
അങ്ങ് ഡിജാ കോപ്പി പോകും. പഠിച്ചിട്ടൊന്നുമില്ല. അങ്ങോട്ട്
കുടുംബമൊക്കെ എങ്ങനെയാ?
ആ
മക്കള് കുടുംബ മക്കളൊക്കെ ഉണ്ടോ?
എൻ്റെ മക്കൾക്കൊന്നുമില്ല, അത് കെട്ടിട്ടൊന്നുമില്ല.
ഇല്ല, കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിഞ്ഞ് രണ്ട് മകന്മാരുണ്ട്.
ആ,
അത് ഇത് കൊടുക്കും, അത് കൊടു കൊടുക്കും.
ആർക്ക് കൊടുക്കും?
അത് പകന്മാർക്ക് തന്നെ.
പെങ്ങന്മാർക്ക് കൊടുക്കും അല്ലേ?
ആ.
ആ.
തളിപ്പറമ്പിനടുത്ത് വട്ടക്കൂൽ എന്ന ഗ്രാമത്തിൻ്റെ പേര് തൻ്റെ പേരിനോട് ചേർത്ത് നാട്ടുകാർ വിളിക്കുന്നതും കേട്ട് മുസ്തഫക്ക പാടിക്കൊണ്ടേയിരിക്കുന്നു. തെരുവോരങ്ങളിലും കല്യാണ വീടുകളിലും ഇനിയും നിറസാന്നിധ്യമായി മുസ്തഫക്കയുണ്ടാകും. ഇവനിക്കും കൊടുക്ക് ഒരു കട്ടൻ ചായ എന്ന് പറഞ്ഞ് മോണ കാട്ടി ഒരു ചിരിയും സമ്മാനിച്ചാണ് മുസ്തഫക്ക എന്നെ യാത്രയാക്കിയത്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.